എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ വേനൽക്കാലം എന്ന് പറയുന്നത് പച്ചമുളകും മറ്റ് പച്ചക്കറികളൊക്കെ ധാരാളമായിട്ട് വളരുന്നൊരു സമയമാണ്. പക്ഷെ ഒന്നും തന്നെ നല്ല രീതിയിൽ വരുന്നതിന് മുമ്പ് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ആക്രമണം തുടങ്ങും. ഇത് മിക്കവാറും എല്ലാ പച്ചക്കറിയിലും കാണുന്ന വേനൽക്കാല പ്രശ്നം തന്നെയാണ്. ഇതിൽ പ്രധാനികൾ എന്ന് പറയുന്നത് പയറിൻ്റെ ഏഫിഡ്സ്, പച്ചമുളകിലെ വൈറ്റ് ഫ്ലൈസ്, മുഞ്ഞ തുടങ്ങി ഒരുപാട് കീടങ്ങളുടെ നീണ്ട നിര തന്നെ വേനൽക്കാലത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എങ്ങനെയായിരിക്കണം അത് കൺട്രോൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. വേനൽക്കാലത്ത് നന്നായിട്ട് വളരുന്ന ഒരു പച്ചക്കറിയാണ് പച്ചമുളക്. പക്ഷേ കീടങ്ങൾ വന്നു കഴിഞ്ഞാൽ കഥ മാറും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയുന്നത് ഇലപ്പേൻ, സിർട്ടോത്രിപ്സ് ഡോസാലിസ് എന്ന് പറയുന്ന കീടത്തിൻ്റെ ആക്രമണമാണ്. ഇതെന്താ ചെയ്യാന്നറിയോ? ഇലയുടെ അടിയിലിരുന്നിട്ട് നീരൂറ്റി കുടിക്കും. അതോടൊപ്പം ചെയ്യുന്നൊരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറസ് രോഗങ്ങളെ ട്രാൻസ്മിറ്റ് ചെയ്യും. അപ്പോൾ ഇലയുടെ അരികു ഭാഗം ചുരുളുകയും ഉൾഭാഗം സമനിരപ്പില്ലാതെ കപ്പ് പോലെ ആവുകയും ചെയ്യും. ഇലകൾ ചെറുതാവും, വളർച്ച മുരടിക്കും. പച്ചമുളകിൻ്റെ വളർച്ച മുരടിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയുന്നത് ഇലപ്പേൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ, നമ്മൾ ഇലയുടെ അടിവശം ശ്രദ്ധിക്കാതെ പോകുമ്പോഴത്തേക്കും ഇലകൾ കടും പച്ച നിറത്തിലോ തവിട്ട് കലർന്ന പച്ച നിറത്തിലോ ആവും. ഇലയുടെ അടിഭാഗത്ത് തവിട്ട് നിറം കലരും. എന്നിട്ടാണെങ്കിൽ ഒരു തിളക്കം പോലെ ഉണ്ടാവും. വേപ്പെണ്ണ എമൽഷൻ തളിക്കുന്നതാണ് കേട്ടോ ഏറ്റവും എളുപ്പം. അതായത് മൂന്ന് മുതൽ നാല് മില്ലി വേപ്പെണ്ണ ഒരു മില്ലി ഷാമ്പു ആയിട്ട് നന്നായിട്ടൊരു കുപ്പിയിലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അടുത്ത വേനൽക്കാല പ്രശ്നക്കാരെന്ന് പറയുന്നത് പയറിലെ ഏഫിഡ്സ് തന്നെയാണ്. ഈ ഇതിനെ മുഞ്ഞാന്ന് പറയും, ഏഫിസ് ക്രാക്സിവോറ. ഇത് ഇത് പയറിൽ മാത്രമൊന്നുമല്ല, വെണ്ടയിലും പച്ചമുളകിലും ഒക്കെ കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെ അറ്റാക്ക് ഇത്ര സിവിയറിറ്റി നമുക്ക് കാണുക, പ്രത്യക്ഷത്തിൽ മനസ്സിലാവുക പയറിലാണ്. നാലിലെ പ്രായത്തിൽ തന്നെ ഇതിൻ്റെ അറ്റാക്ക് തുടങ്ങും. തളിരിലകളിലും തണ്ടിലും കായ്കളിലും ഒക്കെ കൂട്ടമായിട്ടിരുന്ന് നീരൂറ്റി കുടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഹോബി. അപ്പോൾ ഇതിൻ്റെ അറ്റാക്ക് കൊണ്ട് ചെടികളുടെ വളർച്ച മുരടിക്കും, ഇലകൾ ചുരുളും, കറുത്ത പൂപ്പൽ വളർച്ചയുണ്ടാവും. ഒരു സൂട്ടി മോൾഡിൻ്റെ ഗ്രോത്ത്, ഒരു കറുത്ത നിറത്തിലുള്ളൊരു വളർച്ചയുണ്ടാവും. പിന്നെ ഇലകൾ കൊഴിയും, കായ്കളൊക്കെ തന്നെ വികൃതമായിട്ട് മാറും. അപ്പോൾ കീടബാധയുള്ള ഭാഗങ്ങൾ പറിച്ചെടുത്ത് നശിപ്പിച്ച് കളയുകയും വേപ്പെണ്ണ എമൽഷൻ സ്പ്രേ ചെയ്യുകയാണ് ഏറ്റവും എളുപ്പത്തിലുള്ള കൺട്രോൾ മെഷർ. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിഷ് വാഷ്, രണ്ട് മില്ലി ഡിഷ് വാഷ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ ദിവസം ബിവേറിയ ബാസിയാന, ഒരു മിത്ര കുമിളാണ്, എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടുന്നൊരു സാധനമാണ് ബിവേറിയ എന്ന് പറയും. ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാ ആഴ്ചയും ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. കാരണം ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ കൺട്രോൾ കിട്ടാൻ ഇത്തിരി പാടാണ്. കാരണം എങ്ങനെ വന്നാലും പയറിലുണ്ടാവുന്നൊരു കീടാണിത്. തുടക്കത്തിൽ തന്നെ ഒരു സെൻറ്റിലേക്ക് മൂന്ന് കിലോഗ്രാം കുമ്മായവും അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിലാണെങ്കിൽ എഴുപത്തഞ്ച് ഗ്രാമെങ്കിലും പൊടിഞ്ഞ കുമ്മായം മണ്ണുമായിട്ട് ഇളക്കി ചേർത്തിരിക്കണം. അതുപോലെ തന്നെ ഒരു സെൻറ്റിലേക്ക് മുന്നൂറ്റി അമ്പത് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് കുമ്മായം ചേർത്ത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കണം. ഈ രണ്ട് സംഗതികളും നമ്മൾ കൊടുക്കാതിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ആക്രമണം കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. കാരണം നമ്മൾ സെൽ വോൾ എന്ന് പറയുന്ന കോശഭിത്തി എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയിരിക്കുന്ന രണ്ട് സംഗതികൾ എന്ന് പറയുന്നത് കാൽഷ്യം മഗ്നീഷ്യമാണ്. അപ്പോൾ അത് നമ്മൾ തുടക്കത്തിൽ തന്നെ എല്ലാ പച്ചക്കറിക്കും കൊടുക്കണം. അടുത്ത വേറൊരു പ്രശ്നക്കാരനാണ് മീലി ബഗ്. ഒരു മീലി മുട്ട എന്ന് പറയും. വെളുത്ത അപ്പം പോലെ ഇങ്ങനെ എല്ലാവരുടെയും പറ്റിപ്പിടിച്ചിരിക്കും. ഇത് പ്രധാനമായിട്ടും നമ്മളുടെ നാരക ഇനങ്ങളിൽ, നമ്മുടെ മാവിൽ, മൊസാണ്ട തുടങ്ങിയ എല്ലാത്തിൻ്റെയും ഇലയുടെ അടിയിൽ കൂട്ടം കൂടിച്ചിരുന്നിട്ടാണ് ഇവ നീരൂറ്റി കുടിക്കുക. കണ്ടു കഴിഞ്ഞാൽ ഇത് കീടാണോ എന്താണെന്നൊന്നും മനസ്സിലാതെ പലരും എന്നോട് പറയുക ഇത് ഫംഗൽ അറ്റാക്കൊക്കെയാണെന്നാണ്. പക്ഷേ ഫംഗൽ അറ്റാക്ക് അല്ല, ഇതൊരു കീടമാണ്. വെളുത്ത് ഉണ്ട ഉണ്ട പോലെ പറ്റിപ്പിടിച്ചിരിക്കും. ഇത് നമ്മളുടെ പച്ചമുളകിലും ഇലയുടെ അടിയിൽ കാണാറുണ്ട്. ഇത് കണ്ടോ, മാവിൽ മാങ്ങ പിടിച്ചിരിക്കുന്നതിൻ്റെ അറ്റത്ത്, തളിരിലകളുടെ അടിയിലൊക്കെ തന്നെ മീലിബഗിൻ്റെ അറ്റാക്ക് ഉണ്ടാവാറുണ്ട്. ഈ മീലിബഗിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിൽ പ്രധാനി എന്ന് പറയുന്നത് ഉറുമ്പാണ്. അത് പയറിലെ ഏഫിഡ്സിലായാലും ഇതിൽ മീലിബഗിൻ്റെ അറ്റാക്കിലായാലും ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുന്ന ആൾ ഉറുമ്പാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉറുമ്പിൻ്റെ നിയന്ത്രണം എളുപ്പമാക്കുന്നതായിരിക്കും ഇവൻ്റെ അറ്റാക്ക് കളയുന്നതിനുള്ള എളുപ്പമാർഗം. അതിനേറ്റവും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴലിനകത്ത് മീൻ വെക്കുക, അല്ലെങ്കിൽ ഒരു കയറിൻ്റെ അറ്റത്ത് മീൻ കെട്ടി തൂക്കുക. അപ്പോൾ ഉറുമ്പൊക്കെ തന്നെ അങ്ങോട്ട് വരും. അത് പറിച്ചെടുത്തതിന് ശേഷം തീയിലിട്ട് നശിപ്പിച്ച് കളയുക. അങ്ങനെ ഉറുമ്പിനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഏഫിഡ്സിനെയും അതേപോലെ മീലിബഗിനെയും കൺട്രോൾ ചെയ്യാൻ പറ്റും. വെള്ളം നന്നായി ചീറ്റിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും സിംപ്ലസ്റ്റ് വേ ഓഫ് കൺട്രോൾ. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. വെള്ളം ചീറ്റിച്ചാൽ തന്നെ നശിപ്പിച്ച് കളയാൻ പറ്റുന്ന അത്രയും എന്താ പറയുക സസെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കീടമാണിത്. പക്ഷേ ആ തുടക്കത്തിൽ ഇവനെ നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഇവൻ ആൾ കയറി വലിയ രാക്ഷസനാവാനും എളുപ്പമാണ്. അപ്പം അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് രണ്ട് മില്ലി ഡിഷ് വാഷ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നന്നായി സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പിറ്റേ ദിവസം തന്നെ ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കാം. അല്ലെങ്കിൽ നമ്മളുടെ വെർട്ടിസീലിയം ലെക്കാനി, ഇപ്പോൾ ലെക്കാനിയം ലെക്കാനി എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. ഇത് വാങ്ങിക്കാൻ കിട്ടും. പേര് ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും ഒന്ന് തന്നെയാണ് കേട്ടോ. വെർട്ടിസീലിയം ലെക്കാനി ആണെങ്കിലും രണ്ടും മിത്രക്കുമിളാണ്. ഇതിലേതെങ്കിലും ഒന്ന് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും ജൈവ കീടനിയന്ത്രണ മാർഗ്ഗങ്ങളാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇത് ഒന്നിലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാ ഒരുപാട് കീടങ്ങൾ ചെടികളെ അറ്റാക്ക് ചെയ്യുന്ന ഒരു നീരൂറ്റി കുടിക്കുന്ന കീടാണ് മീലിബഗ്. നമ്മളുടെ ഓർണമെൻ്റൽ പ്ലാന്റ്സിൽ, പപ്പായയിൽ, പേരക്കയിൽ ഒക്കെ തന്നെ മീലിബഗിൻ്റെ ആക്രമണം ഉണ്ടാവാറുണ്ട്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മളെ പ പറമ്പിൽ ഇത് എത്തിക്കഴിഞ്ഞാൽ വെള്ളം തന്നെയാണ് ഏറ്റവും എളുപ്പത്തിലുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന നിയന്ത്രണ മാർഗ്ഗങ്ങളിൽ പ്രധാനം. കുഞ്ഞി പേരത്തൈയിലൊക്കെ ഇത് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ചെടിയുടെ വളർച്ച തന്നെ നിന്ന് പോകുന്നതായിട്ട് കാണാം. കാരണം ഇവൻ നീരൂറ്റി കുടിക്കുമ്പോഴത്തേക്കും തളിരിലകളിലാണ് കേട്ടോ ആദ്യം കാണുക. തളിരിലകളിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവൻ താഴത്തെ ഇലകളിലേക്ക് പോകും. അങ്ങനെയാണ് ഇതിൻ്റെ അറ്റാക്ക് കൂടുതലായിട്ട് കാണുക. പിന്നെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ നിയന്ത്രിക്കാനുള്ള വേറൊരു എളുപ്പമാർഗ്ഗം എന്ന് പറയുന്നത് മഞ്ഞക്കെണിയാണ്. മഞ്ഞക്കെണി എന്ന് പറഞ്ഞാൽ മഞ്ഞക്കെണി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മഞ്ഞ നിറത്തിലുള്ള പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ സൈഡിൽ നമുക്ക് ഗ്രീസോ ആവണക്കെണ്ണയോ പുരട്ടിയിട്ട് ഇതേപോലെ ചെടിയുടെ ഹൈറ്റിൽ വെക്കണം എന്നുള്ളതാണ് പ്രധാനം. ഇതിപ്പോൾ മഞ്ഞ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ ഒരു സൈഡിൽ ഗ്രീസ് പുരട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അത് നമ്മളുടെ പയ പച്ചമുളകിൻ്റെ മറിഞ്ഞു വീഴാതിരിക്കാൻ അല്ലെങ്കിൽ തക്കാളി മറിഞ്ഞു വീഴാതിരിക്കാൻ വെച്ച് കുത്തിയിരിക്കുന്ന കമ്പിൻ്റെ ഒരു സൈഡിൽ കെട്ടി കെട്ടിയാൽ മതി. റബ്ബർ ബാൻഡിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ പ്രധാനമായി ഇതിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടും. അങ്ങനെ തന്നെ നമുക്കിതിനെ നിയന്ത്രിക്കാൻ പറ്റും. എല്ലാ ആഴ്ചയും അത് തുടച്ചിട്ട് ഒന്നും കൂടി ഗ്രീസ് പുരട്ടി കൊടുക്കുക. ഇങ്ങനെയുള്ള എളുപ്പ മെത്തേഡ്സിൽ നമ്മൾ പക്ഷേ നമ്മൾ ശ്രദ്ധ, ഉടമസ്ഥൻ്റെ ഉടയാടയിലെ കാറ്റാണ് കൃഷിയിലെ വിജയം എന്ന് പറയുന്നതിന് കാരണം. നമ്മുടെ ചെടിയിൽ കീടബാധ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഉടനെ തന്നെ നമ്മളതിനുള്ള നിയന്ത്രണ മാർഗ്ഗങ്ങൾ സ്വീകരിക്കണം. അപ്പോൾ ആ തുടക്കത്തിൽ stitch in time saves nine എന്ന് പറഞ്ഞ പോലെ ഒറ്റ വെള്ളം ചീറ്റിച്ച് രക്ഷപ്പെടുത്താൻ പറ്റുന്ന ചെടീനെ അവസാനം നമ്മൾ സിസ്റ്റമിക് ഇൻസെക്ടിസൈഡിൻ്റെ ബാക്കിൽ പോകേണ്ട ഒരു ഗതികേടിലേക്ക് എത്തരുത്. അത് ഇനി കറിവേപ്പിലയിലാണെങ്കിലും മറ്റ് ഫ്രൂട്ട് പ്ലാന്റ്സിലാണെങ്കിലും പച്ചക്കറിയിലാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളല്ല കേട്ടോ പ്രശ്നക്കാർ. അവരെ ഉണ്ടാ അവർ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന വൈറസ് ഡിസീസസ് അത് പലപ്പോഴും ചെടിയെ കൊന്നുകളയും. അപ്പോൾ ആദ്യം നമ്മൾ ഇങ്ങനെയുള്ള നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഉറുമ്പുകളെ നിയന്ത്രിക്കുക. അത് മത്സ്യമാണ്, ഉറുമ്പിൻ്റെ വീക്ക്നെസ് പറയുന്ന മത്സ്യമാണ്. ആ ആ രീതിയിൽ നിയന്ത്രിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. അപ്പം ഇവനെ നിയന്ത്രിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ വളരെ വീക്കായിട്ടുള്ള, അതായത് നമ്മൾ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ ഒരു കീടമായിട്ട് പോലും സങ്കല്പിക്കാൻ പാടില്ല, അത്രയും ഫീബിളായിട്ടുള്ള ഈ ആൾക്കാരെ നമുക്ക് എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ പറ്റും. അടുത്ത സെറ്റ് എന്ന് പറഞ്ഞാൽ ഈ വൈറസ് ഡിസീസസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഏത് വിളകൾക്കാണെങ്കിലും ഒരു സെൻറ്റിലേക്ക് മൂന്ന് കിലോഗ്രാം എന്നുള്ള തോതിൽ പച്ചക്കറിക്ക് നമ്മൾ കുമ്മായ വസ്തുക്കൾ ചേർത്തേ പറ്റൂ. പൊടിഞ്ഞ കുമ്മായമാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ നമ്മൾ മറ്റ് വളങ്ങൾ, അതായത് പൊടിഞ്ഞ ജൈവവളം നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. മഗ്നീഷ്യം സൾഫേറ്റ് ഒരു സെൻറ്റിലേക്ക് മുന്നൂറ്റി അമ്പത് ഗ്രാം, അത് രണ്ടോ മൂന്നോ തവണയായിട്ട് കൊടുത്താൽ മതി. മുന്നൂറ്റി അമ്പത് ഗ്രാം മതി മൊത്തം ഒരു സെൻറ്റിലേക്ക്. ഒരു ക്രോപ്പിൻ്റെ ഒരു ഒരു കൃഷി സമയത്തേക്ക് കൊടുക്കേണ്ട മൊത്തം മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കണക്കാണത്. അതുപോലെ തന്നെ ഉൽപ്പാദനം നന്നായിട്ട് കിട്ടുന്നതിനായിട്ട് പൊട്ടാഷ് പല തവണയായിട്ട് പച്ചക്കറികൾക്ക് കൊടുക്കാം. നല്ല ആരോഗ്യമുള്ള ചെടികളിൽ ഈ രീതിയിലുള്ള അറ്റാക്ക് വളരെ കുറവായിരിക്കും. പിന്നെ നമ്മുടെ കയ്യിൽ ഏത് സമയത്തും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വേപ്പെണ്ണ വാങ്ങിച്ചു വെക്കണം. അതേപോലെ ഒന്നുകിൽ ബിവേറിയ ബാസിയാന അല്ലെങ്കിൽ വെർട്ടിസീലിയം ലെക്കാരി, ഇതിലേതെങ്കിലും ഒരു മിത്രക്കുമിൾ നമ്മുടെ കയ്യിലുണ്ടായിക്കഴിഞ്ഞാൽ ഇത്തരം കീടങ്ങളൊക്കെ തന്നെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ കുരുമുളകിൻ്റെ കാര്യത്തിൽ കുരുമുളക് മീലിബഗിൻ്റെ അറ്റാക്ക് കാണുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് മണ്ണുമായിട്ട് ചേരുന്ന ഭാഗമാണ്. അതായത് വേരും തണ്ടും മണ്ണുമായിട്ട് ചേരുന്ന ഭാഗത്താണ് സാധാരണ കുരുമുളകിൽ കാണുക. ഇതും നമ്മൾ വേപ്പെണ്ണ എമൽഷൻ സ്പ്രേ ചെയ്തിട്ടോ അവിടെ ഡ്രെഞ്ച് ചെയ്തിട്ടോ നമുക്ക് നശിപ്പിച്ചെടുക്കാൻ പറ്റും. വേനൽക്കാല കീടങ്ങളെക്കുറിച്ചിട്ടുള്ള ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.